കഥ സുജാത. രചന സുസ്മേഷ് ചന്ത്രോത്ത്. അവതരണം സുജാത അനിൽ. സുജാത. ബഡ്ഡിംഗ് റൈറ്റേഴ്സ് എന്ന ബി ആർ സി പദ്ധതിയുടെ പുസ്തകമെടുക്കാൻ പോയ ഞാൻ ഒട്ടേറെ കൗതുകത്തോടെയാണ് സുജാത എന്ന സുസ്മേഷ് ചന്ത്രോത്തിൻ്റെ ചെറുകഥാസമാഹാരം എടുത്തത്. കാരണം എൻ്റെ പേരിൽ വന്ന കഥയായതു തന്നെ. മാതൃഭൂമി ബുക്സ് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ പുസ്തകത്തിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില. പതിനൊന്ന് കഥകളടങ്ങിയ ഈ സമാഹാരത്തിലെ ആദ്യ കഥയും വലിയ കഥയുമാണ് സുജാത. ഒരു തീപിടുത്തം തെല്ലൊരാനന്ദത്തോടു കൂടിയല്ലാതെ നോക്കിക്കാണാൻ സാധിക്കുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ എന്ന ദസ്തേവ്സ്കിയുടെ ഭൂതാവിഷ്ടർ എന്ന നോവലിലെ കഥാപാത്രമായ സ്റ്റീഫൻ ട്രോഫിമോവിച്ചിൻ്റെ വാക്കുകളാണ് ആമുഖമായി ഈ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത്. നഷ്ടപ്രണയത്തിൻ്റെ കഥയാണ് പത്ത് ഭാഗങ്ങളായി തിരിച്ചിട്ടുള്ള ഒരു നോവലറ്റിൻ്റെ ദൈർഘ്യമുള്ള സുജാത എന്ന കഥയിൽ. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു തീവ്ര പ്രണയകഥയാണിത്. ഭാസുരചന്ദ്രൻ എന്ന ആറാം ക്ലാസ്സുകാരൻ്റെ സങ്കല്പവും സ്വപ്നവും നെയ്തെടുത്തു രചിച്ച കഥയാണ് സുജാത. ഇടത്തരക്കാരുടെയും ദരിദ്രരുടെയും മക്കൾ പഠിച്ചിരുന്ന പള്ളിക്കൂടത്തിലാണ് അഞ്ചാം തരത്തിൽ ചേരാനായി ദൂരെ നിന്നും ഭാസുരചന്ദ്രൻ എത്തിയത്. അതാകട്ടെ തേയിലത്തോട്ടത്തിന് നടുവിലായി പണികഴിപ്പിച്ച തേയില കമ്പനി വകയായുള്ള പള്ളിക്കൂടമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കഥ ആരംഭിക്കുന്നത്. സ്കൂൾ തുറന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ഒരു പതിനൊന്ന് മണി സമയത്ത് രണ്ടായി മെടഞ്ഞിട്ട മുടിയുമായി സുജാത കയറി വന്നത്. കണക്കു ടീച്ചറുടെ ഒഴിവിലേക്ക് വന്ന ടീച്ചറുടെ മകളാണ് എന്ന ഖാലിദിൻ്റെ വാക്കുകൾ അവനിലേക്ക് സ്വപ്നമായി പെയ്തിറങ്ങി. അവൾ ഒരു എസ് ഐയുടെ മകളാണെന്ന ഖാലിദിൻ്റെ വാക്കുകളെ അവഗണിച്ചുകൊണ്ട് ആ പതിനൊന്നുകാരൻ പറയുന്ന വാക്കുകൾ ഇങ്ങനെ. ആദ്യമായി കണ്ട നിമിഷം കണ്ണിലടിച്ച പ്രകാശമാണ് സുജാതയുടെ പ്രത്യേകത. ചന്ദ്രൻ്റെ ലോകം സുജാതയുടേത് മാത്രമാകുന്നു. ബാല്യകാലത്തിൻ്റെ സങ്കല്പങ്ങളിൽ ചായം ചേർത്ത് നിറച്ച ചന്ദ്രൻ അവൾ ഒരിക്കൽ സമ്മാനിച്ച പ്യാരി മിഠായിയുടെ കവർ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. ഉറുമ്പ് തിന്നില്ലായിരുന്നുവെങ്കിൽ ആ മിഠായി പോലും അവൻ സൂക്ഷിച്ചു വെക്കുമായിരുന്നു. അത്രമേൽ തീവ്രമായ ഒരു സ്നേഹസങ്കല്പമായിരുന്നു അത്. ഭാവിയെക്കുറിച്ച് അവൻ കണ്ട കിനാവുകൾ ഒരു കുഞ്ഞു മനസ്സിൻ്റേതായിരുന്നില്ല.
തന്റെ പ്രണയം സൂക്ഷിച്ചു വെച്ച, ആരോടും പറയാനാകാതെ ഒളിപ്പിച്ചു വെച്ച ആ പതിനൊന്നുകാരന്റെ ലോകത്തെ ഇരുട്ടിലാഴ്ത്തിക്കൊണ്ട് സുജാതയും കുടുംബവും വീട് വിട്ട് എസ് ഐ ആയ അച്ഛന്റെ പുതിയ ജോലിസ്ഥലത്തേക്ക് പോകുന്നു. എവിടെയാണ് പോകുന്നതെന്ന് അവനറിയുമായിരുന്നില്ല. മുപ്പത്തിരണ്ട് വർഷമായി അവൻ അവളെ കാത്തിരിക്കുന്നു. സന്തോഷത്തിന്റെ അതിർവരമ്പുകളറ്റ ചന്ദ്രനിൽ കഥ അവസാനിക്കുകയാണ്. ബാലിശമായ ചിന്തകളും സ്വപ്നങ്ങളുമാണ് ഈ കഥയെങ്കിലും ഹൃദ്യമായ ഒരു വായനാനുഭവം ഇത് നൽകുന്നു. ഓരോ വായനക്കാരനും പതിനൊന്നുകാരനായി മാറുന്നു. ചന്ദ്രന്റെയും ഖാലിദിന്റെയും നിഷ്കളങ്ക ബാല്യമാണെങ്കിലും ഒരുപക്ഷേ കുട്ടിക്കാലം മുതൽക്കേ മുതിർന്നു പോകുന്ന ഇന്നിന്റെ ഒരു സങ്കല്പ ലോകം കൂടി.